ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് ഡിസംബർ മാസങ്ങളിലായി കാനഡയിലെ ഒന്റേറിയോ പ്രോവിൻസിലുള്ള ടൊറാന്റോ എന്ന സ്ഥലത്ത് ദുരൂഹമായ രണ്ട് കൊലപാതകങ്ങൾ നടന്നു. നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള സൂസൻ ടൈസും ഇരുപത്തിരണ്ട് വയസ്സുള്ള എറിൻ ഗിൽമോറുമാണ് അതിക്രൂരമായ ലൈംഗിക പീഡനങ്ങളേറ്റ് കൊല ചെയ്യപ്പെട്ടത്. നാല് മാസത്തിനുള്ളിൽ നടന്ന ഈ രണ്ട് കൊലപാതകങ്ങളിൽ കില്ലറിനെ കണ്ടെത്താനായി കനേഡിയൻ പോലീസിന് മുപ്പത്തിയൊൻപത് വർഷമാണ് കാത്തിരിക്കേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നടന്ന ഈ കൊലപാതകങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സോൾവ് ചെയ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ എന്താണ് സൂസൻ ടൈസിനും എറിൻ ഗിൽമോറിനും സംഭവിച്ചത്? ആരായിരുന്നു അവരുടെ കൊലയാളി? മുപ്പത്തിയൊൻപത് വർഷത്തിനു ശേഷം കനേഡിയൻ പോലീസ് എങ്ങനെയാണ് ഈ കേസ് തെളിയിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. തെക്ക് കിഴക്കൻ കാനഡയിൽ സ്ഥിതി ചെയ്യുന്ന ഒന്റേറിയോ പ്രോവിൻസിന്റെ ക്യാപിറ്റൽ സിറ്റിയാണ് ടൊറാന്റോ. കാനഡയിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ നഗരം എന്നതിലുപരി നാടകം, സംഗീതം എന്നിവയിലെല്ലാം പേരുകേട്ട ഒരു സാംസ്കാരിക നഗരം കൂടിയാണ് ടൊറാന്റോ. കൂടാതെ രാജ്യത്തിന്റെ വാണിജ്യ സാമ്പത്തിക വ്യാപാര കേന്ദ്രവുമാണ്. ഇത് ആ നഗരത്തെ എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു സ്ഥലമാക്കി മാറ്റുന്നു. എന്നാൽ ഈ മനോഹരമായ സിറ്റി എഴുന്നൂറിലധികം കോൾഡ് കേസുകളുടെ കേന്ദ്രമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാവുമോ? എന്നാൽ അതാണ് സത്യം. ടൊറാന്റോയിൽ നടന്ന നിരവധി കൊലപാതകങ്ങളിൽ രണ്ട് കൊലപാതകങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. അതിൽ ആദ്യത്തെ കൊലപാതകം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനേഴിനാണ്. സൂസൻ ഒഹാര വില്ലിസ് ക്രോഫ്റ്റിന്റെയും ഫ്രെഡ് ടൈസിന്റെയും മകളായ സൂസൻ ടൈസിന് നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു പ്രായം. ബെൻ, ജോൺ, ക്രിസ്റ്റീന, ജേസൺ എന്നീ നാല് കുട്ടികളുടെ അമ്മ. ഒരു നഴ്സായി ജോലി ചെയ്തിരുന്ന സൂസൻ ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം കാൽഗറി എന്ന സിറ്റിയിലായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ ഭർത്താവുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം അവർ ഡിവോഴ്സ് ആവുന്നു. അതിനുശേഷമാണ് സൂസൻ ടൈസ് ടൊറാന്റോയിലെത്തി തനിച്ചൊരു വീടെടുത്ത് താമസിക്കാൻ തുടങ്ങിയത്. മക്കൾ നാലുപേരും അച്ഛൻ്റെ കൂടെയായിരുന്നു. മക്കളിൽ ക്രിസ്റ്റീനയ്ക്കായിരുന്നു അമ്മയോട് കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ അമ്മയെ എല്ലാ ദിവസവും ഫോൺ വിളിച്ച് സംസാരിക്കുമായിരുന്നു. ടൊറാന്റോയിലെത്തിയ സൂസൻ ഒരു ഫാമിലി തെറാപ്പിസ്റ്റായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതായത് അംഗവൈകല്യമുള്ള കുട്ടികളുടെ വീട്ടിൽ ചെന്ന് അവരെ കെയർ ചെയ്യുന്നതായിരുന്നു സൂസന്റെ ജോലി. സൂസൻ ടൈസന്റെ പാരൻസും മറ്റു കുടുംബാംഗങ്ങളുമെല്ലാം ടൊറാന്റോയിലെ പല സ്ഥലങ്ങളിലായി തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനേഴിന് അവരൊരു ഫാമിലി ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യുന്നു.
ആ പരിപാടിയിലേക്ക് ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ സൂസന് ക്ഷണം ലഭിച്ചിരുന്നു. താൻ എന്തായാലും ആ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സൂസൻ വാക്കുകൊടുത്തതുമാണ്. അവരുടെ താമസ സ്ഥലത്ത് നിന്നും പത്ത് കിലോമീറ്ററിനുള്ളിൽ തന്നെയുള്ള മറ്റൊരു ബന്ധുവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു ഗെറ്റ് ടുഗദർ നടക്കുന്നത്. എന്നാൽ രാത്രിയോടെ പരിപാടി തുടങ്ങി ബന്ധുക്കളെല്ലാം എത്തിയിട്ടും സൂസൻ മാത്രം എത്തിയില്ല. ഇതോടെ അവർ സൂസന്റെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചു നോക്കുന്നു. ഫോൺ റിങ് ചെയ്യുന്നുണ്ടെങ്കിലും ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെയാണ് ഒരു കസിൻ സൂസന്റെ വീട്ടിൽ നേരിട്ട് ചെന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹം ഗ്രേ സ്ട്രീറ്റിൽ സൂസൻ താമസിക്കുന്ന മുന്നൂറ്റി നാൽപ്പത്തിയൊന്നാം നമ്പർ വീടിന് മുന്നിൽ കാർ നിർത്തി പുറത്തിറങ്ങിയപ്പോൾ തന്നെ ചില പന്തികേടുകൾ തോന്നിയിരുന്നു. കാരണം ആ വീടിന് മുന്നിലുള്ള ലെറ്റർ ബോക്സിൽ ധാരാളം കത്തുകളുണ്ടായിരുന്നു. ഒന്നും സൂസൻ എടുത്തിട്ടില്ല. വീടിനകത്താണെങ്കിൽ ലൈറ്റുകളൊന്നും ഓണല്ല. സൂസൻ അകത്തുള്ളതിന്റെ ഒരു ലക്ഷണവുമില്ല. മുൻവാതിൽ അകത്തുനിന്നും പൂട്ടിയിരിക്കുന്നു. ഇതോടെ അദ്ദേഹം വീടിന് ചുറ്റും ഒന്ന് നടന്നു നോക്കി. നോക്കുമ്പോൾ പുറകുവശത്തെ ഡോർ തുറന്നു കിടക്കുന്നു. അകത്ത് മുഴുവൻ ഇരുട്ടാണ്. മനസ്സിലൊരു ഭയത്തോടെ അദ്ദേഹം ആ വീടിനകത്തേക്ക് കയറി ഓരോ ലൈറ്റുകളായി ഓൺ ചെയ്തു. അകത്ത് ആളനക്കമില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഹൃദയമിടിപ്പ് കൂട്ടി. പെട്ടെന്ന് ആ വീടിനകത്തുള്ള ലാൻഡ് ഫോൺ റിങ് ചെയ്യുന്നു. അദ്ദേഹം റിസീവർ എടുത്ത് ചെവിയിൽ വെച്ചു. മറുതലയ്ക്കൽ സൂസന്റെ മകൾ ക്രിസ്റ്റീനയാണ്. ഒരു സമ്മർ ക്യാമ്പിൽ നിന്നുമാണ് അവൾ വിളിക്കുന്നത്. ഫോൺ എടുത്തത് തന്റെ അങ്കിളാണെന്ന് ക്രിസ്റ്റീനയ്ക്ക് മനസ്സിലായി. താൻ രണ്ടു ദിവസമായി അമ്മയെ ഫോൺ വിളിക്കാൻ ശ്രമിക്കുകയാണ്, അമ്മ ഫോൺ എടുക്കുന്നേയില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്കിൾ എന്ന് പറഞ്ഞ് ക്രിസ്റ്റീന വിഷമത്തോടെ സംസാരിച്ചപ്പോൾ തന്നെ ആ വീടിനകത്ത് അരുതാത്തതെന്തോ നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഒരു വിധത്തിൽ ക്രിസ്റ്റീനയെ സമാധാനിപ്പിച്ച് ഫോൺ വെച്ചതിന് ശേഷം അദ്ദേഹം ആ വീടിന്റെ മുകൾ നിലയിലേക്ക് കയറി ചെന്നു. അവിടെയുള്ള ബെഡ്റൂമിൽ അദ്ദേഹം കണ്ട കാഴ്ച നടുക്കുന്നതായിരുന്നു. വസ്ത്രങ്ങളെല്ലാം വലിച്ചുകീറിയ അവസ്ഥയിൽ ദേഹം മുഴുവൻ ചോരയായി ബെഡിൽ മരിച്ചു കിടക്കുകയാണ് സൂസൻ ടൈസ്. അതിഭീകരമായ ആ കാഴ്ച കണ്ട് ഭയന്നുപോയ അദ്ദേഹം ഉടനെ തന്നെ താഴേക്കിറങ്ങി വരികയും ലാൻഡ് ഫോണിൽ നിന്നും എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറയുകയും ചെയ്തു. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പോലീസും ഫോറൻസിക് ടീമും ആ വീട്ടിലെത്തി പരിശോധനകൾ ആരംഭിക്കുന്നു. അതിനോടകം ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ ബന്ധുക്കളും ഈ നടുക്കുന്ന വാർത്തയറിഞ്ഞ് സൂസന്റെ വീടിന് മുന്നിലെത്തി. എന്നാൽ അവർക്കൊന്നും ആ വീടിനകത്തേക്ക് കയറാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നില്ല. ക്രൈം സീൻ സെക്യൂർ ചെയ്ത പോലീസ് പരിശോധനകൾ നടത്തുന്ന തിരക്കിലായിരുന്നു. എന്നാൽ ആ വീട് മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും കില്ലറിനെതിരായ കാര്യമായ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. സൂസൻ ടൈസിനെ ലൈംഗികമായി പീഡിപ്പിച്ചതിനു ശേഷം അവരുടെ നെഞ്ചിൽ നിരവധി തവണ കത്തികൊണ്ട് കുത്തിയാണ് കില്ലർ കൊലപാതകം നടത്തിയിരിക്കുന്നത്. പക്ഷേ മർഡർ വെപ്പണായ കത്തി ആ വീടിനകത്തു നിന്നോ പരിസര പ്രദേശങ്ങളിൽ നിന്നോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുപോലെ ആ വീടിനകത്തേക്ക് ആരും അതിക്രമിച്ചു കയറിയതിന്റെ ലക്ഷണങ്ങളുമുണ്ടായിരുന്നില്ല. ആകെ ലഭിച്ച തെളിവ് ഡെഡ് ബോഡിയിൽ നിന്നും കണ്ടെത്തിയ കില്ലറിന്റെ സീമൻ സാമ്പിളാണ്. അന്ന് ഡി എൻ എ ടെസ്റ്റുകളൊന്നും നടത്താൻ തുടങ്ങിയിട്ടില്ലാത്തതിനാൽ അന്നത് കേസന്വേഷണത്തെ സഹായിച്ചതുമില്ല.
സൂസൻ ടൈസിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം ആരംഭിച്ചത്. പരിചയക്കാരാണ് കില്ലർ എന്നുള്ള നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ നീക്കം. എന്നാൽ സംശയിക്കത്തക്കതായി ഒരാളെ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് സൂസന്റെ എക്സ് ഹസ്ബൻഡ് ഫ്രെഡ് ടൈസും സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. എന്നാൽ കൊലപാതകം നടക്കുമ്പോൾ അദ്ദേഹം കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള മറ്റൊരു സിറ്റിയിലാണ് എന്ന് തെളിയിക്കപ്പെട്ടതിനാൽ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെടുകയായിരുന്നു. പിന്നീട് ആഴ്ചകളും മാസങ്ങളും കടന്നുപോയിട്ടും പോലീസിന് കില്ലറിനെ കുറിച്ചുള്ള ഒരു സൂചന പോലും ലഭിച്ചില്ല. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ ഇരുപതിന് ടൊറാന്റോയിൽ മറ്റൊരു കൊലപാതകം നടക്കുന്നു. അതായത് സൂസൻ ടൈസ് കൊല ചെയ്യപ്പെട്ട് വെറും നാലു മാസങ്ങൾക്ക് ശേഷം എറിൻ ഗിൽമോർ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയാണ് കൊല ചെയ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഫെബ്രുവരി മൂന്നിന് ഡേവിഡ് ഗിൽമോറിന്റെയും അന്ന ഗിൽമോറിന്റെയും ഏക മകളായി ടൊറാന്റോയിൽ തന്നെയാണ് എറിൻ ജനിച്ചത്. അതും ഒരു അതിസമ്പന്ന കുടുംബത്തിൽ. ലോകത്തിലെ തന്നെ കൽക്കരി ഖനനം നടത്തുന്ന ഏറ്റവും വലിയ കമ്പനികളിലൊന്നിന്റെ ഉടമയാണ് എറിന്റെ അച്ഛൻ ഡേവിഡ് ഗിൽമോർ. കാനഡയിലെ അറിയപ്പെടുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ. അദ്ദേഹത്തിന്റെ ഏക മകളാണ് എറിൻ ഗിൽമോർ. ഭാവിയിൽ അറിയപ്പെടുന്നൊരു ഫാഷൻ ഡിസൈനർ ആവണമെന്നതായിരുന്നു എറിന്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ റോബിൻസ് നിറ്റ്സ് എന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ അവൾ ജോലിക്ക് ചേരുന്നു. വസ്ത്രവ്യാപാരം എങ്ങനെയാണ് നടക്കുന്നത് എന്ന് പഠിച്ചെടുക്കുക, കസ്റ്റമേഴ്സിന്റെ താല്പര്യവും നിലവിലെ ട്രെൻഡും നേരിട്ട് കണ്ട് മനസ്സിലാക്കുക. ഭാവിയിൽ ഒരു ഫാഷൻ ഡിസൈനർ ആവുമ്പോൾ ഇതെല്ലാം തന്റെ കരിയറിനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സഹായിക്കും. ഈ ഒരൊറ്റ ലക്ഷ്യത്തിന്റെ പുറത്താണ് എറിൻ ആ ചെറിയ ഷോപ്പിൽ ജോലി ചെയ്യാൻ തീരുമാനിച്ചത്. ഹാസിൽട്ടൺ അവന്യൂവിൽ ട്വന്റി സെവൻ ബി എന്ന എറിൻ ഗിൽമോർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിന് താഴെ തന്നെയായിരുന്നു ആ ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ടായിരുന്നത്. അതായത് സെയിം ബിൽഡിങ്ങിൽ. അതുകൊണ്ട് തന്നെ രാത്രി എല്ലാ ജീവനക്കാരും പോയി കഴിഞ്ഞതിനു ശേഷം ഷോപ്പ് ക്ലോസ് ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം എറിനായിരുന്നു. രാത്രി കുറച്ചുനേരം എറിൻ ആ ഷോപ്പിൽ തനിച്ചാവുമെന്ന് ചുരുക്കം. പലപ്പോഴും ഈ സമയത്തെല്ലാം എറിനെ സഹായിക്കാനായി അവളുടെ കാമുകൻ ആന്റണി മോങ്ക് അവിടെ എത്തുമായിരുന്നു. എറിന്റെ അച്ഛൻ ഡേവിഡ് ഗിൽമോറിന്റെ ബിസിനസ് പാർട്ട്ണറായ പീറ്റർ മോങ്കിന്റെ മകനായിരുന്നു ആന്റണി മോങ്ക്. അങ്ങനെയിരിക്കെ ഡിസംബർ പത്തൊമ്പതിന് രാത്രി എറിൻ അവളുടെ കസിൻ ബ്രദേഴ്സായ ഷോൺ, കാലൻ മക്കോവൻ എന്നിവരെ സ്ലീപ്പ് ഓവറിനായി അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് ക്ഷണിക്കുന്നു. ചെറുപ്പം മുതൽ തന്നെ ഒരുമിച്ച് കളിച്ചു വളർന്ന അവർ മൂന്നുപേരും കസിൻസ് എന്നതിനപ്പുറം ആത്മാർത്ഥ സുഹൃത്തുക്കളുമായിരുന്നു. മാസത്തിൽ മൂന്ന് നാല് തവണയെങ്കിലും അവർ ഓരോരുത്തരുടെ വീടുകളിൽ ഒത്തുചേരും. ഒരുമിച്ചിരുന്ന് ടി വി കാണും, വീഡിയോ ഗെയിം കളിക്കും, ഭക്ഷണമുണ്ടാക്കി കഴിക്കും. അങ്ങനെയാണ് ഡിസംബർ പത്തൊമ്പതിന് രാത്രി ഷോണും കാലൻ മക്കോവനും എറിന്റെ അപ്പാർട്ട്മെന്റിലെത്തിയത്. ക്രിസ്മസിന് ഇനി ആറ് ദിവസം മാത്രമേ ഉള്ളൂ എന്നും നാളെ രാത്രി ആന്റണിയോടൊപ്പം ക്രിസ്മസ് ഷോപ്പിങ്ങിന് പോവാൻ പ്ലാനുണ്ട് എന്നും എറിൻ അന്ന് കസിൻസിനോട് പറഞ്ഞിരുന്നു. പതിവിലും കൂടുതൽ സന്തോഷത്തോടെയും ആവേശത്തോടെയുമാണ് എറിൻ ഓരോ കാര്യങ്ങളും വിവരിച്ചത്. എന്നാൽ അതാണ് തങ്ങളുടെ സഹോദരിയുടെ സന്തോഷം കാണുന്ന അവസാനത്തെ ദിവസമെന്ന് ഷോണിനും കാലൻ മക്കോവനും അപ്പോഴറിയില്ലായിരുന്നു. അടുത്ത ദിവസം രാവിലെയോടെ എറിൻ തന്റെ കസിൻസിനെ യാത്രയാക്കിയതിനു ശേഷം ടെക്സ്റ്റൈൽ ഷോപ്പിലെത്തി പതിവ് ജോലികൾ ചെയ്യാൻ തുടങ്ങുന്നു.
രാത്രി ഒൻപത് മണിക്കാണ് ഷോപ്പ് ക്ലോസ് ചെയ്യുന്നത്. എട്ട് നാൽപ്പത്തിയഞ്ചിന് തന്നെ മറ്റ് സ്റ്റാഫുകളെല്ലാം പോയി. ഒൻപത് മണിക്ക് ഷോപ്പ് ക്ലോസ് ചെയ്യുമ്പോഴേക്കും ആന്റണി മോങ്കെത്തും. അവനോടൊപ്പം ക്രിസ്മസ് ഷോപ്പിങ്ങിന് പോവണം. അതായിരുന്നു എറിന്റെ പ്ലാൻ. എന്നാൽ എ ടി എമ്മിൽ നിന്നും കുറച്ച് ക്യാഷ് എടുക്കാൻ നിന്നതിനാൽ ആന്റണി ഇരുപത് മിനിറ്റോളം വൈകി ഒൻപത് ഇരുപതോടെയാണ് ഷോപ്പിന് മുന്നിലെത്തിയത്. ഷോപ്പ് ക്ലോസ് ചെയ്തിരിക്കുന്നു. പുറത്തെ ലൈറ്റുകളെല്ലാം ഓഫാക്കിയിട്ടുണ്ട്. ഇതോടെ ഫ്രഷ് ആവാനായി എറിൻ റൂമിൽ പോയി കാണുമെന്ന് കരുതി ആന്റണി ആ ബിൽഡിങ്ങിന്റെ മുകളിലുള്ള എറിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് ചെന്നു. നോക്കുമ്പോൾ ഫ്രണ്ട് ഡോർ തുറന്നിട്ടിരിക്കുന്നു. അകത്തെ ലൈറ്റുകളെല്ലാം ഓഫാണ്. ഇങ്ങനെ അശ്രദ്ധയോടെ വാതിലും തുറന്നിട്ട് എറിൻ എങ്ങോട്ടും പോവില്ല എന്ന് ആന്റണിക്കറിയാം. അവൻ പതുക്കെ എറിന്റെ പേര് വിളിച്ച് അകത്തേക്ക് കയറി ചെന്നു. ഒരു പ്രതികരണവുമില്ല. ഒടുവിൽ ബെഡ്റൂമിലെത്തിയപ്പോൾ അവിടെ എറിൻ പുതച്ചു മൂടി കിടക്കുന്ന കാഴ്ചയാണ് ആന്റണി കണ്ടത്. വല്ല അസുഖവുമായിട്ടായിരിക്കും എറിൻ കിടക്കുന്നത് എന്നാണ് അവൻ ചിന്തിച്ചത്. എന്നാൽ അവൻ ആ പുതപ്പ് മാറ്റിയതോടെ കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. ശരീരത്തിൽ ഒരു തുണി പോലുമില്ലാതെ നെഞ്ചിലും വയറിലുമെല്ലാം കുത്തേറ്റ് ചോര വാർന്നുപോയി മരണപ്പെട്ടു കിടക്കുകയായിരുന്നു എറിൻ. ഈ കാഴ്ച കണ്ട് ഭയന്നു വിറച്ച ആന്റണി പുറത്തേക്ക് ഓടിച്ചെന്ന് നിലവിളിച്ച് ആളെ കൂട്ടുന്നു. പിന്നീട് അവരുടെ സഹായത്തോടെയാണ് പോലീസിൽ വിവരമറിയിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ടൊറാന്റോ പോലീസ് ക്രൈം സീനിലെത്തുന്നു. അവരുടെ പരിശോധനയിൽ എറിനും ലൈംഗിക പീഡനങ്ങളേറ്റാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. അതുപോലെ സൂസൻ ടൈസിന്റെ കില്ലർ തന്നെയാണ് ഈ കൊലപാതകവും നടത്തിയിരിക്കുന്നത് എന്നുള്ള സംശയവും ബലപ്പെട്ടു. കാരണം സെയിം പാറ്റേണിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. വിക്ടിംസിന്റെ ദേഹത്തേറ്റിട്ടുള്ള മുറിവുകൾക്ക് വരെ ആ സാമ്യതയുണ്ടായിരുന്നു. അതുപോലെ എറിന്റെ ഡെഡ് ബോഡിയിൽ നിന്നും കില്ലറിന്റെ സീമൻ ലഭിച്ചു എന്നതൊഴിച്ചാൽ മറ്റൊരു തെളിവും ക്രൈം സീനിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വെറും ഇരുപത് മിനിറ്റിനുള്ളിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഒൻപത് മണിക്ക് സൂസൻ ഷോപ്പ് ക്ലോസ് ചെയ്യുന്നത് കണ്ടവരുണ്ട്. ഒൻപത് ഇരുപതിന് ആന്റണി മോങ്ക് അവളുടെ അപ്പാർട്ട്മെന്റിലെത്തുകയും ചെയ്തു. അതിനുള്ളിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. തനിച്ച് താമസിച്ചു വരുന്ന സ്ത്രീകളെ ടാർഗറ്റ് ചെയ്ത് അവരെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുന്ന ഒരു സീരിയൽ കില്ലർ ടൊറാന്റോയിലുണ്ട് എന്നുള്ള വാർത്ത ജനങ്ങളെ മുഴുവൻ പരിഭ്രാന്തരാക്കുന്നു. അതുമാത്രമല്ല, കാനഡയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ബിസിനസ് ടൈക്കൂണിന്റെ മകളാണ് ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഈ കേസിന് വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുന്നു. ഇതോടെ പോലീസ് അവരുടെ അന്വേഷണം ഊർജിതമാക്കി. എറിന്റെ ബോയ്ഫ്രണ്ട് ആന്റണി മോങ്ക്, കസിൻ ബ്രദേഴ്സായ ഷോൺ, കാലൻ മക്കോവൻ, മറ്റ് സുഹൃത്തുക്കൾ, കൂടെ ജോലി ചെയ്യുന്നവർ എന്നിങ്ങനെ എഴുന്നൂറോളം പേരെയാണ് പോലീസ് വിശദമായി ചോദ്യം ചെയ്തത്. പക്ഷേ കില്ലറിലേക്ക് എത്താൻ കഴിയുന്ന ഒരു മൊഴി പോലും ലഭിച്ചില്ല. ആഴ്ചകളും മാസങ്ങളും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. കേസിൽ മാത്രം ഒരു പുരോഗതിയുമുണ്ടായില്ല. പതിയെ പതിയെ ഈ രണ്ട് കേസുകളും കോൾഡ് കേസുകളായി മാറി.
പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തിൽ ഡെഡ് ബോഡികളിൽ നിന്ന് ലഭിച്ച സീമൻ സാമ്പിൾ വെച്ച് കില്ലറിന്റെ D N A profile create ചെയ്യപ്പെട്ടു. രണ്ട് ഡി എൻ എയും ഒരു വ്യക്തിയുടെയാണ്. ഇതോടെ സൂസൻ ടൈസിനെയും എറിൻ ഗിൽമോറിനെയും കൊലപ്പെടുത്തിയിരിക്കുന്നത് ഒരാൾ തന്നെയാണ് എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടു. എന്നാൽ കനേഡിയൻ പോലീസിന്റെ ഡി എൻ എ ഡാറ്റാബേസിലുള്ള ഒരു ഡി എൻ എയുമായും കില്ലറിന്റെ ഡി എൻ എ മാച്ചായില്ല. ഇതോടെ കില്ലർ ഇന്നേ വരെ ഒരു കേസിലും അറസ്റ്റിലായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നേരത്തെ തന്നെ മരണപ്പെട്ടിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള നിരവധി സംശയങ്ങൾ പോലീസുകാരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. ഇനിയൊരു പക്ഷേ എല്ലാം അവസാനിപ്പിച്ച് ഒന്നുമറിയാത്ത സാധാരണക്കാരനെ പോലെ അയാൾ ജനങ്ങൾക്കിടയിൽ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പോലീസ് തീരുമാനിക്കുന്നു. അങ്ങനെ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം അന്വേഷണം വീണ്ടും ചൂടുപിടിക്കുന്നു. എന്നാൽ അപ്പോഴും കാര്യമായ ലീഡൊന്നും ലഭിക്കാതെ അന്വേഷണം വഴിമുട്ടി. രണ്ടായിരത്തി എട്ടിൽ കില്ലറിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ നൽകുന്നവർക്ക് അൻപതിനായിരം ഡോളർ റിവാർഡ് നൽകുമെന്നുള്ള പോലീസ് പ്രഖ്യാപനമുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിവാർഡ് തുക രണ്ട് ലക്ഷം ഡോളറായി ഉയർത്തി. എന്നിട്ടും പോലീസുകാർക്ക് വാലിഡായിട്ടുള്ള ഒരു മൊഴി പോലും ലഭിച്ചില്ല. വർഷങ്ങൾ വീണ്ടും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപതിലാണ് ജനറ്റിക് ജീനിയോളജി എന്ന അഡ്വാൻസ്ഡ് ഡി എൻ എ ടെക്നോളജിയുടെ സഹായത്തോടെ കില്ലറിനെ കണ്ടെത്താൻ പോലീസ് തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അമേരിക്കയിലെ നിരവധി കോൾഡ് കേസുകൾ തെളിയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഫോറൻസിക് ലാബാണ് ഓത്രാം. അവരുടെ സഹായം തേടാനായിരുന്നു കനേഡിയൻ പോലീസ് തീരുമാനിച്ചത്. ഇതോടെ കില്ലറിന്റെ ഡി എൻ എ സാമ്പിൾ അമേരിക്കയിലേക്ക് അയച്ചു. ഓത്രാം ലാബിലെ ജീനിയോളജിസ്റ്റുകൾ രണ്ടു വർഷത്തോളം കഠിന പ്രയത്നം നടത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ഫാമിലി ട്രീ ക്രിയേറ്റ് ചെയ്തു. അതായത് കില്ലറിന്റെ പല തലമുറയിൽപ്പെടുന്ന അംഗങ്ങൾ, അകന്ന ബന്ധുക്കൾ എന്നിവരെല്ലാം ആ ഫാമിലി ട്രീയിൽ ഉൾപ്പെടും. കാനഡയിലെ തന്നെ നിരവധി പ്രൈവറ്റ് ഡി എൻ എ ഡാറ്റാബേസുകളുടെ സഹായത്തോടെയാണ് ഇത് സാധ്യമായത്. ഒടുവിൽ ആ ഫാമിലി ട്രീയിലുള്ള അംഗങ്ങളെയെല്ലാം നിരീക്ഷിച്ചതിൽ നിന്നും ടൊറാന്റോയിലുള്ള അഞ്ച് സഹോദരന്മാരിലേക്ക് പോലീസ് എത്തിച്ചേർന്നു. ആ അഞ്ചു പേരിൽ ഒരാളായിരിക്കണം കില്ലർ. അതാരാണ് എന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. എന്നാൽ അവരിൽ നിന്നും ഡയറക്റ്റായി ഡി എൻ എ സാമ്പിൾ എടുക്കാതെ അത് കണ്ടെത്താനും കഴിയില്ല. കൃത്യമായ തെളിവുകളില്ലാതെ അവരിൽ നിന്നും D N A sample collect ചെയ്യുന്നതിനായി കോടതിയിൽ നിന്നും വാറണ്ട് ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവരറിയാതെ D N A sample collect ചെയ്യാൻ പോലീസ് തീരുമാനിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ അഞ്ച് ടീമായി തിരിഞ്ഞ് ഓരോരുത്തരെയും ഫോളോ ചെയ്യുന്നു. അങ്ങനെ അവർ ഉപയോഗിച്ചതിനു ശേഷം ഉപേക്ഷിച്ച കോള ബോട്ടിലുകൾ, ബിയർ ക്യാനുകൾ, സിഗരറ്റ് കുറ്റികൾ എന്നിവയെല്ലാം ശേഖരിച്ച് അവയിൽ നിന്നും ഓരോരുത്തരുടെ ഡി എൻ എയും കണ്ടെത്താൻ തുടങ്ങി. അവസാനം കഴിഞ്ഞ മുപ്പത്തിയൊൻപത് വർഷമായി പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കില്ലറിലേക്ക് അവർ എത്തിച്ചേർന്നു. ആ അഞ്ച് സഹോദരന്മാരിൽ ഒരാളായ ജോസഫ് ജോർജ് സദർലാൻഡിന്റെ ഡി എൻ എയാണ് കില്ലറിന്റെ ഡി എൻ എയുമായി നൂറ് ശതമാനം മാച്ചായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിനാലിന് ജോസഫ് സദർലാൻഡിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഡിസംബറിൽ ഒന്റേറിയോയിലെ ഫോർട്ട് അൽബാനിയിലാണ് ജോസഫ് സതർലാൻഡ് ജനിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഈ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അയാൾക്ക് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അന്ന് ഈ കൊലപാതകങ്ങൾക്ക് ശേഷം അയാൾ ടൊറാന്റോയിൽ നിന്നും എണ്ണൂറ്റി അൻപത് കിലോമീറ്ററോളം ദൂരത്തുള്ള മറ്റൊരു സിറ്റിയിലേക്ക് താമസം മാറ്റിയിരുന്നു. അവിടെയാണ് ജോസഫ് സതർലാൻഡ് കഴിഞ്ഞ മുപ്പത്തിയൊൻപത് വർഷമായി താമസിച്ചു വരുന്നത്. ലൈംഗിക താൽപര്യം മാത്രമായിരുന്നു കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നാണ് പ്രതിയുടെ കുറ്റസമ്മതമൊഴിയിൽ പറയുന്നത്. അതുപോലെ പിടിക്കപ്പെടുമെന്നുള്ള ഭയം കാരണമാണ് താൻ മറ്റു കുറ്റകൃത്യങ്ങളൊന്നും നടത്താതിരുന്നത് എന്നും അയാൾ കൂട്ടിച്ചേർത്തു. എന്നാൽ പോലീസ് ജോസഫ് സതർലാൻഡിന്റെ മൊഴി വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാനഡയിൽ നടന്ന തെളിയിക്കപ്പെടാതെ കിടക്കുന്ന മറ്റു കോൾഡ് കേസുകളിൽ ജോസഫ് സതർലാൻഡിന് പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതേസമയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നടന്ന കൊലപാതകങ്ങളുടെ വിചാരണ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ പൂർത്തിയായപ്പോൾ പ്രതിക്ക് ജീവപര്യന്തം തടവാണ് കോടതി ശിക്ഷയായി വിധിച്ചത്. ഇരുപത്തിയൊന്ന് വർഷം കഴിഞ്ഞ് പരോൾ അനുവദിക്കുന്ന കാര്യം പോലും പരിഗണിക്കൂ. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ജോസഫ് സതർലാൻഡിന് അറുപത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായം. അതായത് എൺപത്തിരണ്ട് വയസ്സാവാതെ ഇനി അയാൾ പുറം ലോകം കാണില്ല. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം.